Hi guys, welcome back to my YouTube channel. ഈ ചാനലൊക്കെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ആദ്യം ആഗ്രഹിച്ചിരുന്നത് ജസ്റ്റ് ഒരു വീഡിയോസ് വെച്ചോ അല്ലെങ്കിൽ ഒരു ഷോർട്സ് വെച്ചോ ഒക്കെ നമുക്ക് ഡെയിലി ഇടാൻ സാധിക്കണേ എന്നൊക്കെ നമ്മൾ മനസ്സിൽ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ അതൊന്നും സാധിച്ചില്ല. ഏകദേശം ഈ വീഡിയോ എടുത്തിട്ട് തന്നെ ഏകദേശം 1 മന്തൊക്കെ ആവാറായി കേട്ടോ. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ കറന്റ്ലി ട്രിവാൻഡ്രത്തായത്, പിന്നെ പേരൻസൊക്കെ എൻ്റെ വന്നിട്ടുണ്ട്. എങ്കിലും അവർ 2 ദിവസം നിൽക്കാന്നുള്ള ഉദ്ദേശത്തോടുകൂടി വന്നപ്പം ഞാൻ അന്ന് വന്നപ്പോൾ ഞാൻ ഒന്നും കറങ്ങി കാണിച്ചു കൊടുക്കാനോ നമ്മുടെ തലസ്ഥാനത്ത് വന്നിട്ട് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാനൊന്നും പറ്റിയില്ല. കാര്യം നമ്മളിവിടെ ചെറുപ്പമായിരുന്നപ്പോൾ ഒക്കെ ഫാമിലി ടൂറൊക്കെ വന്നിട്ടുള്ളതാണ്. എങ്കിലും നമ്മളിപ്പോൾ ഞാനിവിടെ ഉള്ളപ്പം എനിക്ക് പറ്റണ പോലെ മാക്സിമം അവർക്കെല്ലാം എന്തെങ്കിലുമൊക്കെ കൊണ്ടു നടന്ന് കാണിച്ചു കൊടുക്കാനൊക്കെ പറ്റുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലോ. പണ്ട് നമുക്കെല്ലാം ചെയ്തു തന്നവർക്ക് നമുക്കെന്തെങ്കിലും അങ്ങോട്ട് ചെയ്യാൻ പറ്റുന്ന സമയം മാക്സിമം യൂട്ടിലൈസ് ചെയ്യണമല്ലോ നമ്മൾ. അതുകൊണ്ട് ഞാൻ ഓർത്തു ഇന്നിപ്പം ഒരു ഫുൾ ടൈം നമുക്ക് ട്രിവാൻഡ്രം ഒന്ന് എന്താണെന്ന് എല്ലായിടവും ഒന്ന് കറങ്ങി കാണിച്ചു കൊടുക്കാമെന്നൊക്കെ ഓർത്തിട്ട് നമ്മൾ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പം ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഇറങ്ങി ലുലു മാളിലേക്കാണ് വന്നത്. മാളിൽ വന്നു കുറേ നേരം നമ്മൾ അവിടെ ഇവിടെയൊക്കെ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു. അത് കഴിഞ്ഞ് കിഡ്സിൻ്റെ സെക്ഷനിൽ വന്നു. ഇവിടെ ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഈ മാളിൽ വന്നിട്ടും എനിക്ക് എൻസോ ഉണ്ടായിട്ട് ഞാൻ അവളെയും കൊണ്ട് വന്നിട്ടില്ല എന്നുള്ളതാണ് അത്ഭുതം. ഇവിടെ ഞാൻ ഈ കിഡ്സിൻ്റെ സെക്ഷനിൽ ആദ്യമായിട്ടാണ്. അപ്പോൾ ഇവിടെ വന്നപ്പം കുറേ കുറേ റൈഡുണ്ട്, നമുക്ക് പറയാൻ പറ്റാത്ത അത്രയും എല്ലാ സ്പേസും അവർ മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് എല്ലാ ഏരിയയും കവർ ചെയ്തുകൊണ്ട് എല്ലാ കിഡ്സിൻ്റെയും പല പല സെക്ഷനായിട്ട്, അതായത് ഏജ് വൈസുള്ള സെക്ഷനിൽ തിരിച്ച് തിരിച്ച് എല്ലാം തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് അതായത് നമ്മുടെ പ്രായത്തിലുള്ളവർക്കുള്ള റൈഡും കാര്യങ്ങളും എല്ലാം തന്നെ ഗെയിമും എല്ലാം തന്നെ അവിടെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. എല്ലാത്തിനും വേറെ വേറെ സെക്ഷനായിട്ട് തിരിച്ച് നല്ലൊരു രീതിയിൽ തന്നെ അവരെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറയാം. മാക്സിമം ഒരുപാട് ക്രൂ വന്നാലും അതിനുള്ള എല്ലാ ഏരിയയും അവൈലബിൾ ആക്കിക്കൊണ്ട് തന്നെയാണ് അവരെല്ലാം ചെയ്തേക്കണത്. നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് പല സെക്ഷനായിട്ട് നമുക്ക് പോയാൽ തന്നെ ഹെവി ആൾക്കാർ വന്നാൽ തന്നെ നമുക്ക് എല്ലാം നന്നായിട്ട് തന്നെ യൂട്ടിലൈസ് ചെയ്യാൻ പാകത്തിനാണ് കേട്ടോ സെറ്റ് ചെയ്തേക്കണത്. അപ്പം കുറച്ച് നേരം നമ്മൾ അവിടെ നടന്ന ആ മോളെ എല്ലാ അതിലൊക്കെ കയറ്റി നമ്മൾ അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ ഇറങ്ങി. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് സമയമുള്ളൂ. ആ സമയത്തിനുള്ളിൽ മാക്സിമം എല്ലായിടത്തും ഒന്ന് പോയി എല്ലായിടവും ഒന്ന് കാണിച്ചു കൊടുക്കണം. അപ്പം നമ്മളത് കഴിഞ്ഞ് സൂവിലേക്കാണ് വന്നത്. ഇവിടെ വന്നിട്ടുണ്ട് അവരെങ്കിലും. അപ്പോൾ നമ്മൾ നമ്മുടെ തലസ്ഥാനം നമ്മുടെ തിരുവനന്തപുരം എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് മെയിനായിട്ടും സൂ ഇതൊക്കെയാണ് മനസ്സിലേക്ക് വരുന്നത്. അപ്പോൾ അവിടെ ഒന്ന് പോയി ജസ്റ്റ് ഒന്ന്, അപ്പോൾ ഈ ഹനുമാൻ കുരങ്ങൊക്കെ ചാടിപ്പോയി എന്ന് പറഞ്ഞാൽ ആ ഒരു സമയമുണ്ടല്ലോ, ആ സമയത്താണ് ഇവർ വന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവിടെ മരത്തിലൊക്കെ നോക്കി ആളിരിപ്പുണ്ടോ എന്നൊക്കെ അറിയാൻ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ എപ്പോഴും പോകുന്ന സ്ഥലമാണ്, അതുകൊണ്ട് വലിയ വീഡിയോസൊന്നും എടുത്തില്ല. കുറച്ച് അതിൻ്റെ ഉള്ളിൽ എല്ലാം തന്നെ നമുക്കറിയാമല്ലോ, എല്ലാവർക്കും തന്നെ അറിയാം അവിടെ ഉള്ളത്. അപ്പോൾ ഞങ്ങളും പോയിട്ടുണ്ട്, അതുകൊണ്ട് വലിയ വീഡിയോ ഒന്നും അതിൻ്റെ ഉള്ളിൽ എടുത്തില്ല. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഇറങ്ങി അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ ഇറങ്ങി വേളിയിലേക്കാണ് കേട്ടോ പോയത്. ഞാൻ ഇവിടെയും ഫസ്റ്റ് ടൈമാണ് കേട്ടോ. ഇവിടെ ട്രിവാൻഡ്രത്ത് നിന്ന് ഇത്ര നാളും നടന്നിട്ട് അവിടെ പോയിട്ടില്ല. അപ്പോൾ വേളിയിലേക്ക് പോയി. അവിടെ നല്ല ഷെയ്ഡിന് തന്നെ നമുക്ക് നല്ല കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള പ്ലേസാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. കാരണം വന്നു കഴിഞ്ഞാൽ സമയം പോണതേ അറിയില്ല. നല്ല കിളികളുടെ ശബ്ദവും കാര്യങ്ങളും എന്തോരം പേര് വന്നാലും നല്ല രീതിക്ക് തന്നെ നല്ല ഗാർഡനും സെറ്റ് ചെയ്ത് നമുക്ക് ഇരിക്കാനുള്ള സ്ഥലങ്ങളും എല്ലാം നല്ല നല്ല നീറ്റ് ആൻഡ് പെർഫെക്റ്റ് ആയിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ബോട്ടിങ്ങും കിഡ്സിൻ്റെ റൈഡും ട്രെയിനൊക്കെ ഉണ്ട് കേട്ടോ. കിഡ്സിനെ പറ്റി അവരുടെ ആ റെയിൽവേ ക്രോസാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പം അവിടെ നമുക്ക് പിന്നെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇത് അറിഞ്ഞ് എത്തിയപ്പോഴത്തേക്കും നമ്മൾ ഒരുപാട് താമസിച്ചാണ് വന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരുപാട് സ്ഥലമൊന്നും കാണാനൊക്കെ കയറി ഒരുപാട് നേരം ഇരുന്ന് സ്പെൻഡ് ചെയ്യാനുള്ള സമയമൊന്നും കിട്ടിയില്ല. അപ്പം ഇതൊക്കെ കാണുമ്പോഴാണ് നമുക്കൊരു സന്തോഷമല്ല. അപ്പോൾ ഇവിടെയൊക്കെ രാവിലെ വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം വരെ നമുക്ക് ഇരിക്കാനുള്ള നല്ല മാക്സിമം സ്ഥലവും സൗകര്യങ്ങളും എല്ലാം തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ഇതൊക്കെ ട്രെയിനൊക്കെ പോകണ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയല്ലോ. അപ്പോൾ അതിലൊന്നും കയറാനുള്ള സമയം കിട്ടിയില്ല. നമ്മൾ സമയം പോകുന്നതിന് മുമ്പ് നമുക്ക് അപ്പം ഒരു ഈ പാലം കിടന്ന് അവിടെ നമുക്കൊരു ബീച്ചൊക്കെ അവൈലബിളാണ്. അപ്പോൾ അങ്ങോട്ടേക്കൊക്കെ പോവാം. അപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു സൂര്യാസ്തമയമൊക്കെ പോലെ നല്ല ഷെയ്ഡിൽ നിന്ന് അവിടെ ഇരുന്ന് നമുക്ക് കാണാം. കുറേ പേര് തന്നെ ഉണ്ട്. സമയം ഏകദേശം കഴിയാറായി ഇവിടെ, എങ്കിലും കുറേ പേര് തന്നെ ഉണ്ട് ഇവിടെ. നമ്മളപ്പോൾ കുറച്ച് നേരം മാക്സിമം കുറച്ച് നേരം ഇവിടെ നിന്ന് സ്പെൻഡ് ചെയ്തു. ഇത് കഴിഞ്ഞ് നമ്മൾ ഭീമാപള്ളിക്കൊക്കെ പോയിട്ട്, പക്ഷേ അതൊന്നും നമുക്ക് ഞാൻ അതിൻ്റെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല, രാത്രിയായി. അപ്പം നമ്മൾ പോയപ്പോൾ അതുകൊണ്ട് വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പം നമ്മൾ മാക്സിമം കുറച്ച് നേരം കളിയും ബഹളമൊക്കെ ആയിട്ട് അതിലേക്കൂടെ കുതിരയൊക്കെ ഉണ്ടായിരുന്നു, അതിനെയൊക്കെ കാണിച്ച് ഹെൻസോനെ നമുക്ക് മാക്സിമം നമ്മൾ അവിടെ ഇരുത്തി കുറച്ച് നേരം കളിക്കും ബഹളമൊക്കെ കഴിഞ്ഞ് അത് കഴിഞ്ഞ് നമ്മൾ ഒരു ഫ്ലൈറ്റൊക്കെ പോകണൊക്കെ കാണിച്ചു കൊടുത്തു. നല്ല സൗണ്ട്, അവൾക്ക് ഫ്ലൈറ്റ് കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമായി. കുട്ടികൾക്ക് നമുക്കെല്ലാം സെയിമാണല്ലോ. പിന്നെ അവിടെയൊക്കെ ഓടി നടന്നു. ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ പള്ളിയിലേക്കൊക്കെ പോയത്. അത് കഴിഞ്ഞിട്ടൊക്കെയാണ് രാത്രിയൊക്കെ ആയിട്ട് പോയത്. പിന്നെ അതിൻ്റെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. കുറച്ച് നേരം ഊഞ്ഞാലൊക്കെ ആട്ടി. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ മോളാടണം, നമ്മളിങ്ങനെ ഇരുത്തി ആട്ടിയിട്ടില്ല, കുഞ്ഞായതുകൊണ്ട് അങ്ങനെ ഇരുത്തി. പിന്നെ പിടിക്കാൻ പുറകിൽ ഇക്കായും ബാക്കിൽ അത്തച്ചിയൊക്കെ നിന്നുകൊണ്ട് നമ്മളിങ്ങനെ കയറ്റി ഇരുത്തി ആട്ടിയതാണ്. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഒരുപാട് നേരം ആയില്ല, ഇരുട്ടായി. അവർ വന്ന് പറയണ്ട ഇറങ്ങണം ടൈമായിന്ന്. അത് കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ ഇറങ്ങി ഫുഡൊക്കെ കഴിച്ചിട്ട് വീട്ടിൽ പോയി. അപ്പോൾ അത്രയേ ഉള്ളൂ, ചെറിയൊരു ബ്ലോഗാണ്. എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.